Shri P. Ubaidulla, അങ്ങേക്ക് ഒൻപത് മിനിറ്റ് സംസാരിക്കാം.
സർ, വിളപ്പിൽശാല ഗവൺമെൻറ് ആശുപത്രിയിൽ ചികിത്സ ലഭിക്കാതെ ബിസ്മീർ എന്ന യുവാവ് മരണപ്പെടാൻ ഇടയായ സാഹചര്യം ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് ശ്രീ പി സി വിഷ്ണുനാഥ് അവതരിപ്പിച്ച അടിയന്തര പ്രമേയത്തെ ഞാൻ പിന്തുണയ്ക്കുകയാണ് സർ. ഇത് സർ, ഇത് Kerala ത്തിൽ ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഇപ്പോൾ തിരുവനന്തപുരം എസ് എ ടി ആശുപത്രിയിൽ പ്രവസ പ്രസവത്തെ തുടർന്ന് അണുബാധയേറ്റാണ് സർ ഒരു യുവതി ഈ അടുത്ത കാലത്ത് മരണപ്പെട്ടത്. ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിൽ ഡയാലിസിസ് ചെയ്യുന്നതിനിടെയാണ് അണുബാധയേറ്റ് രണ്ട് ആളുകൾ മരണപ്പെട്ടത്. ഇപ്പോൾ ബഹുമാനപ്പെട്ട ചവറ എം എൽ എ ഇവിടെ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ തന്നെ മണ്ഡലത്തിൽ പന്മന സ്വദേശിയായ ഓട്ടോ ഡ്രൈവർ വേണു ചികിത്സ ലഭിക്കാതെയാണ് സർ മരണപ്പെട്ടത്. ഇങ്ങനെ ചികിത്സ ലഭിക്കാതെ മരണപ്പെട്ടവരുടെ എണ്ണം കൂടി വരുന്നു. ചികിത്സ പിഴവ് മൂലം മരണപ്പെടുന്നവരുടെ എണ്ണം നമ്മുടെ സംസ്ഥാനത്ത് വർദ്ധിച്ചു വരികയാണ് സർ. ഇവിടെ ഇപ്പോൾ നമ്മുടെ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ഒരു വർഷത്തിനിടെ അറുപത്തിരണ്ട് പേരാണ് സർ മരണപ്പെട്ടത്. ഒരു പ്രതിരോധ നടപടി സ്വീകരിക്കാൻ ഈ ഗവൺമെൻറ്റിന് കഴിഞ്ഞിട്ടില്ല സർ. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ തൈറോയ്ഡ് സർജറിക്ക് ശേഷം ഗൈഡ് വയർ നെഞ്ചിനകത്താണ് സർ വെച്ചത്. വയനാട് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രസവ ചികിത്സക്കെത്തിയ യുവതിയുടെ ശരീരത്തിൽ രണ്ടര മാസത്തിന് ശേഷമാണ് സർ തുണിക്കഷ്ണം കണ്ടെത്തിയത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ സർജറിക്ക് ശേഷം കത്രിക വയറ്റിൽ കുടുങ്ങിയ സംഭവം എല്ലാവരെയും ഞെട്ടിച്ചതാണ് സർ. പന്ത്രണ്ട് സെൻറ്റിമീറ്റർ നീളവും ആറ് സെൻറ്റിമീറ്റർ വീതിയുമുള്ള കത്രിക അഞ്ച് വർഷം കഴിഞ്ഞാണ് സർ മൂന്ന് സിസേറിയൻ ശേഷം ഒരു മേജർ ഓപ്പറേഷനിലൂടെ ഇപ്പോൾ പുറത്തെടുത്തത് സർ.
ഓ, എന്താണ് സാർ?
എന്താ അത്ര ഭയാനകം സർ! എത്ര എത്രമാത്രം വേദന ആ സഹോദരി സഹിച്ചു കാണും സർ.
എന്താണ്
ഒരു എന്നിട്ടോ അഞ്ച് വർഷക്കാലം ഒരു കത്രിക വയറ്റിൽ സൂക്ഷിച്ചു വെച്ചിട്ട് ഇത്രയധികം വേദന സഹിച്ചിട്ട് ഒരു നയാ പൈസയുടെ നഷ്ടപരിഹാരം ഗവൺമെന്റ് കൊടുത്തില്ല സർ. ഇന്ന് ഇവർക്ക് നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ട് ആക്ഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മന്ത്രിയുടെ വസതിക്ക് മുമ്പിൽ സമരം നടക്കുകയാണ് സർ.
കഷ്ടം.
കാൽമുട്ടിന് സർജറിക്ക് പോയാൽ മൂക്കിനാണ് സർ സർജറി, ഇടത് കാലിന് സർജറിക്ക് പോയാൽ വലത് കാലിനാണ് സർ സർജറി. ഇതൊക്കെ നിത്യസംഭവമാണ് സർ. പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് പോയ ഒരു കുട്ടി, നാലാം ക്ലാസ്സുകാരനായ കുട്ടിയുടെ ഒരു വിരൽ വലം കൈയാണ് സർ, വലം കൈയാണ് സർ നഷ്ടപ്പെട്ടത്, ഒരു വിരലല്ല. ചികിത്സാ പിഴവ് മൂലം നാലാം ക്ലാസ് ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടിയുടെ വലത് കൈ നഷ്ടപ്പെട്ടു. അപ്പോൾ ഇത് Kerala ത്തിൽ നിത്യ സംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഈ സംഭവങ്ങളുടെ നീണ്ട പട്ടിക ഇവിടെ വിശദീകരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതിൻ്റെ പട്ടിക പരിശോധിക്കണമെങ്കിൽ മന്ത്രി റിപ്പോർട്ട് തേടിയ സംഭവങ്ങൾ എത്രയുണ്ട് എന്ന് മന്ത്രി പരിശോധിച്ചാൽ മതി.
സമയം
റിപ്പോർട്ട് തേടി എന്ന് പറയാറുണ്ട്. ഒരു റിപ്പോർട്ടും ഇതുവരെ വെളിച്ചം കണ്ടില്ല സർ. ഒരു സംഭവം ഉണ്ടായാൽ റിപ്പോർട്ട് തേടാം, പക്ഷെ ആ റിപ്പോർട്ട് ഏതൊക്കെ റിപ്പോർട്ട് തേടി, എന്ത് ആക്ഷൻ ഉണ്ടായി, പിന്നെ ഈ സംഭവങ്ങൾ ആവർത്തിക്കാൻ നടപടി ഉണ്ടായി, ഒന്നും ഉണ്ടായില്ല. ഈ സംഭവങ്ങൾ മന്ത്രി റിപ്പോർട്ട് തേടിയ ശേഷം തുടർന്നുകൊണ്ടേയിരിക്കുക സർ. ഇവിടെ നമുക്ക് സംശയം, ഇപ്പോൾ ശസ്ത്രക്രിയയൊക്കെ കഴിഞ്ഞാൽ ശസ്ത്രക്രിയക്ക് ഉപകരി ഉപയോഗിക്കുന്ന ഉപകരണങ്ങളൊക്കെ ഒന്ന് പുറത്ത് വെക്കരുത് എന്ന നിർദ്ദേശം കൂടി ആരോഗ്യവകുപ്പ് കൊടുത്തിട്ടുണ്ടോ സർ? കാരണം എല്ലാ ഉപകരണങ്ങളും അകത്താ വെക്കുന്നത്, കത്രിക അകത്താ വെക്കുന്നത്, വയറകത്താ വെക്കുന്നത്, തുണിക്കഷ്ണം അകത്താ വെക്കുന്നത്, ഇതൊക്കെ മനുഷ്യരുടെ ശരീരത്തിൽ വെക്കുകയാണ് സർ.
അതെ,
ഇങ്ങനെ നിർദ്ദേശം ആരോഗ്യവകുപ്പ് കൊടുത്തിട്ടുണ്ടോ എന്ന സംശയമാണ് സർ ഇപ്പോൾ എനിക്ക് തോന്നുന്നത്.
ഈ Kerala ഇതിൽ Kerala ഒന്നാം സ്ഥാനത്തായിരിക്കും.
ആ ഇതിൽ ഈ കാര്യത്തിൽ Kerala ഒന്നാം സ്ഥാനത്താകണം എന്നാണ് പരിശോധിക്കണം സർ. നമ്പർ വൺ Kerala എന്ന് നമ്മൾ പറയുമ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മൾ ദിവസേന എന്നാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് വിശദീകരിക്കാൻ ഒരുപാടുണ്ട് സർ, ഒരുപാട് സമയം കുറഞ്ഞായതുകൊണ്ട് ഞാൻ അതിൻ്റെ മറ്റു വിശദാംശങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല സർ. ഇപ്പോൾ മഞ്ചേരി മെഡിക്കൽ കോളേജ്, മഞ്ച മലപ്പുറം ജില്ലയിലെ ജില്ലാ ജനങ്ങൾക്ക് മെഡിക്കൽ കോളേജാണ്. ആ മഞ്ചേരി മെഡിക്കൽ കോളേജിൻ്റെ വിഷയങ്ങൾ നിരന്തരമായി U A Latheef M L എയോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ മെഡിക്കൽ കോളേജിൽ എന്തെങ്കിലും വികസന പ്രവർത്തനം നടന്നോ? അവിടെ രാത്രികാല പോസ്റ്റ്മോർട്ടം വേണം എന്ന് നിരന്തരമായ വർഷങ്ങളായിട്ടുള്ള മുറവിളിയാണ്. ആ മുറവിളിക്ക് ശേഷം രാത്രികാല പോസ്റ്റ്മോർട്ടം ആരംഭിച്ചു. എന്നിട്ട് ആ ഒരു നേരത്തെ പോസ്റ്റ്മോർട്ടത്തിനുണ്ടായ ഡോക്ടറെ സ്ഥലം മാറ്റി. അതിന് പകരം ഡോക്ടറെ കൂടി വെച്ചില്ല. എന്നിട്ട് രാത്രികാല പോസ്റ്റ്മോർട്ടം ഇല്ലാതായി. അവിടെ മോർച്ചറി സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടി എം എൽ എ ഫണ്ടിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് അദ്ദേഹം കൊടുത്തത്.
കൊടുത്തേ
ആധുനിക സൗകര്യമുള്ള മോർച്ചറി സ്വന്തം ഫണ്ടിൽ നിന്ന് കൊടുത്ത് അദ്ദേഹം പിന്നെ അവിടെ നിർമ്മിച്ചു.
ഗവൺമെൻറ് കൊടു
എന്നിട്ടും രാത്രികാല പോസ്റ്റ്മോർട്ടം നിർത്തിവെച്ചു.
അത് ഗവൺമെൻറ് കൊടുക്കാത്തതുകൊണ്ട്
ഇവിടെ കാസർഗോഡ് മെഡിക്കൽ കോളേജിലെ കാര്യം പ്രിയപ്പെട്ട എന്നെ നെല്ലിക്കുന്ന് സ്ഥിരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് കാലത്താണ് കാസർഗോഡ് മെഡിക്കൽ കോളേജ് തറക്കല്ലിട്ടത്. എന്നാൽ അന്ന് കെട്ടിടം നിർമ്മിച്ചു. ഒരു കാര്യം ഇപ്പോൾ ഈ ഗവൺമെന്റ് വന്ന ശേഷം ഒരു നയാ പൈസ കാസർഗോഡ് മെഡിക്കൽ കോളേജിന് വേണ്ടി അനുവദിച്ചില്ല സർ. എത്ര തവണയാണ് അവിടുത്തെ എം എൽ എ ഈ സബ്മിഷൻ ഇവിടെ അവതരിപ്പിച്ചതെന്ന് എനിക്കറിയില്ല. ആ എന്നിട്ട് പോലും അവഗണനയാണ് ഈ മെഡിക്കൽ കോളേജിനോട് ഈ ഗവൺമെന്റ് കാണിക്കുന്നത് സർ. ഇവിടെ സർ നമുക്ക് പിന്നെ ആരോഗ്യ രംഗത്ത് കാര്യമായിട്ട് വേണ്ടത് എന്താണ്?
എവിടെയും
പിന്നെ ഡോക്ടർമാർ വേണം, ജീവനക്കാർ വേണം സർ.
പോസ്റ്റ് വേണം. ആ
പിന്നെ എല്ലാ ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് ഈ പൊതുജനാരോഗ്യ സേവനങ്ങളിൽ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ അഭാവം രൂക്ഷമായ സാഹചര്യത്തിൽ പൊതുജനാരോഗ്യ സംവിധാനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനായി ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പിൻ്റെ കീഴിൽ സർക്കാർ ഉത്തരവ് നമ്പർ നാനൂറ്റി മുപ്പത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് H and F L W തീയതി ഇരുപത്തിമൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് പ്രകാരം സ്പെഷ്യാലിറ്റി, സൂപ്പർ സ്പെഷ്യാലിറ്റി ഉൾപ്പെടെ വിവിധ വിഭാഗം ഡോക്ടർമാരുടെ ഇരുന്നൂറ്റി രണ്ട് തസ്തികകൾ സൃഷ്ടിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവിറക്കി. സർ, സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ എണ്ണം ഏറ്റവും പരിമിതമായ Kerala ത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ജില്ലയാണ് മലപ്പുറം ജില്ല.
പത്ത് ശതമാനം ജനസംഖ്യ.
ആ മലപ്പുറം ജില്ലയിൽ നാല് തസ്തിക മാത്രമാണ് സർ കൊടുത്തത്.
ഏ എന്താണ് സർ?
ഇരുന്നൂറ്റി രണ്ട് ഇരുന്നൂറ്റി രണ്ട് തസ്തിക പുതുതായിട്ട് അനുവദിച്ചപ്പോ നാല് തസ്തിക.
എന്ത് അവഗണനയാണിത്?
എന്ത് അവഗണനയാണ് സർ?
അവഗണനയ്ക്ക് അതിരില്ലേ?
മലപ്പുറം ജില്ലയിലെ ജനങ്ങൾ നികുതി കൊടുക്കുന്നവരല്ലേ? ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ജില്ല, പതിനാറ് അംഗങ്ങളെ ഈ സഭയിലേക്ക് തെരഞ്ഞെടുത്ത ജില്ല. അവരുടെ പേര് നോക്കിയിട്ടാണോ ഈ വിവേചനം കാണിച്ചത് എന്ന് എനിക്കറിയില്ല സർ.
ഏ ഷെയിം ഷെയിം.
ഏതായാലും ഈ നടപടി തിരുത്തണം.
സജി സജി ചെറിയാൻ
മലപ്പുറം ജില്ലയിലേക്ക് ആവശ്യമായിട്ടുള്ള സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ ഡോക്ടർമാരെ നിയമിക്കണം. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട നമ്മളെ അബ്ബാസ് അലി തങ്ങളും ഹമീദ് മാഷും നേതൃത്വം കൊടുക്കുന്ന ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ ഡി എം ഓഫീസിലേക്ക് മാർച്ച് നടത്തി സർ. ആ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളുടെ പേര് പറ്റാത്തോണ്ടോ എന്തറിയില്ല, ഏതായിരുന്നാലും അതിനൊരു നടപടി ഉണ്ടായിട്ടില്ല. അവിടെ മുസ്ലിം യൂത്ത് ലീഗിലെ മലപ്പുറം നിയോജകമണ്ഡലം കമ്മിറ്റിയും ഈ ആവശ്യം ഉന്നയിച്ച് ഉപരോധ സമരം ഉൾപ്പെടെ സംഘടിപ്പിക്കേണ്ടായി. വലിയ പ്രക്ഷോഭങ്ങൾ ഈ ജില്ല ഈ ജില്ലക്കെതിരായി ആരോഗ്യവകുപ്പ് കാണിക്കുന്ന അവഗണനക്കെതിരായി മലപ്പുറത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ് സർ. അതോടൊപ്പം ബഹുമാനപ്പെട്ട മന്ത്രിയെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ള കാര്യം, മലപ്പുറത്തെ ജില്ലാ ആസ്ഥാനത്തെ താലൂക്ക് ആശുപത്രി, ആ താലൂക്ക് ആശുപത്രി പലതവണ മന്ത്രി നേരിട്ട് വന്ന് കണ്ടതാണ്. അവിടെ ശോചനീയാവസ്ഥയിലുള്ള പഴയ കെട്ടിടം പൊളിച്ചു മാറ്റി പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ടി P M J V K പദ്ധതിയിൽ ഒമ്പത് കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ അനുവദിച്ചു. P M J V K പദ്ധതി അനുവദിച്ച് ലഭിച്ച് കിട്ടിയിട്ടുള്ള ആ പണം ഉപയോഗപ്പെടുത്താൻ ഇതുവരെ സാധ്യമായിട്ടില്ല സർ. അതിനിപ്പോൾ സാങ്കേതിക തടസ്സമായി പറയുന്നത് സംസ്ഥാനതല എംപവേർഡ് കമ്മിറ്റി യോഗം ചേർന്നില്ല സർ. ഈ some S L E C meeting വിളിച്ചു ചേർക്കേണ്ടത് ആരാ? ചീഫ് സെക്രട്ടറിയാണ്. ചീഫ് സെക്രട്ടറി അധ്യക്ഷനായിട്ടുള്ള ഈ S L E C committee വിളിച്ചു ചേർത്ത് ആ ഒമ്പത് കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ കെട്ടിടം മലപ്പുറം ആശുപത്രിക്ക് പണിയുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം കൊടുക്കാൻ ബഹുമാനപ്പെട്ട മന്ത്രി തയ്യാറാകണം. മന്ത്രിക്ക് ഇക്കാര്യം നേരത്തെ തന്നെ നേരിട്ട് ബോധ്യപ്പെട്ടതാണ് എന്ന് കൂടി ഈ സന്ദർഭത്തിൽ ഞാൻ ബഹുമാനപ്പെട്ട മന്ത്രിയെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ എല്ലാ മിക്കവാറും പി എസ് സികളുടെയും സി എസ് സികളുടെയും ഒക്കെ സി എസ് ആണ്. ആരോഗ്യരംഗത്ത് വലിയ പരാജയമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ സംസ്ഥാനം ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആവശ്യം ആവശ്യത്തിന് മരുന്നില്ല. അങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങൾ സർക്കാർ ആശുപത്രികളെ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് പാരാമെഡിക്കൽ സ്റ്റാഫില്ല. അങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങൾ എല്ലാം കൂടി ഇപ്പോൾ പറയാൻ സമയക്കുറവ് കാരണം ഞാനതിനെ മറ്റു വിശദാംശങ്ങളിലേക്കൊന്നും കടന്നിരുന്നു സർ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഡോക്ടർമാർ ഡോക്ടർമാരുടെ അവരുന്നയിക്കുന്ന അടിയന്തരമായിട്ടുള്ള ആവശ്യങ്ങൾ, അവരുടെ സേവന വേതന വ്യവസ്ഥകളൊക്കെ അതാത് ഘട്ടങ്ങളിൽ കാലോചിതമായി പരിഷ്കരിക്കണം സർ. അവർ സമരമുഖത്തേക്ക് പോവാറ്. ഈ ഡോക്ടർമാർ സമരരംഗത്തേക്ക് ഇറങ്ങിയാൽ അതിൻ്റെയും തിക്തഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് Kerala ത്തിലെ പൊതുജനങ്ങളായ രോഗികളാണ് എന്ന കാര്യം കൂടി നമ്മൾ ഓർക്കണം. അതുകൊണ്ട് ഡോക്ടർമാർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് നിസ്സഹകരണ സമരമാണ്. ആ നിസ്സഹകരണ സമരത്തിൽ നിന്ന് മാറി ഇനി അടുത്ത മാസം മുതൽ ഡോക്ടർമാർ പൂർണ്ണമായ സമരത്തിലേക്ക് നീങ്ങാൻ പോവുകയാണ്. ആ സമരം തുടങ്ങുന്നതിന് മുമ്പേ അവരുന്നയിച്ചിട്ടുള്ള ന്യായമായിട്ടുള്ള ആവശ്യങ്ങൾ പരിഹരിക്കാനും അതിന് പരിഹാരമുണ്ടാക്കാനും കൂടി ബഹുമാനപ്പെട്ട മന്ത്രി മുൻകൈയെടുക്കണം എന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പ്രമേയത്തെ ഒരിക്കൽ കൂടി പിന്തുണച്ച് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.